അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിൻ്റെ ഫണ്ട് സമാഹരണം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് കൃത്യമായി ഉമറാക്കൾ, മദ്രസ മാനേജ്മെൻറ്റ് ഭാരവാഹികൾ, പാരമ്പര്യത്തിൽ അടിയുറച്ചു നിൽക്കുന്ന വിശ്വസിക്കുന്ന സമസ്തയുടെ സമസ്ത സ്നേഹികളായ പ്രവർത്തകന്മാർ എല്ലാവരോടും കൂടിയാണ് എൻ്റെ ഇപ്പോഴത്തെ ഓർമ്മപ്പെടുത്തൽ. 100-ാം വാർഷികത്തിൻ്റെ ഫണ്ട് സമാഹരണവുമായി ഒരു കാരണവശാലും ഈ പാരമ്പര്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന നമ്മുടെ ഈ ഉലമാ ഉമറ ബന്ധം കെട്ടുറപ്പിനെ ഒരുമിച്ച് നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും ഒരു മദ്രസ മാനേജ്മെൻറ്റും ഇതുമായി സഹകരിക്കേണ്ടതില്ല എന്ന് വിനയത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. കൃത്യമായി തന്നെ ഈ സമാഹരണങ്ങൾ, ഫണ്ട് സമാഹരണങ്ങളുമായി 100-ാം വാർഷികത്തിന് മുന്നോട്ടുള്ള പോക്കുമായി ഒരു കാരണവശാലും സഹകരിക്കേണ്ടതില്ല എന്ന് ഒരിക്കൽ കൂടി വിനയത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. വേണ്ടി വരികയാണെങ്കിൽ മറ്റു മാർഗങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ഫണ്ട് സമാഹരണം അവിടെ നിൽക്കട്ടെ. പ്രശ്നം പരിഹരിച്ചതിന് ശേഷം മാത്രം മതി നമ്മുടെ സഹകരണം സാമ്പത്തികമായിട്ട് എന്നും ശാരീരികമായിട്ട് എന്നുകൂടി വിനയത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതിനുള്ള വഴി എന്നാണോ തെളിയുന്നത് അന്ന് മാത്രം സഹകരിച്ചാൽ മതിയെന്ന് വിനയത്തോടെ എൻ്റെ സമസ്തയെ സ്നേഹിക്കുന്ന എല്ലാ ഉമറാക്കളോടും മദ്രസ മാനേജ്മെൻറ്റ് ഭാരവാഹികളോടും എല്ലാ പ്രവർത്തകന്മാരോടും ഓർമ്മപ്പെടുത്തുന്നു. ഈ ഫണ്ട് സമാഹരണത്തിലേക്ക് സാദിഖ് അലി ശിഹാബ് thangal കാശ് കൊടുത്തിട്ടില്ല എന്ന് panakkad thangal കൊടുത്തിക്കണ് എന്ന് പറഞ്ഞുകാണ്ട് thangal കൊടുത്താൽ ഞാനും കൊടുക്കും എന്ന് ഉദ്ദേശിക്കുന്നവരോട് മാത്രമാണ് എൻ്റെ വോയിസ്. അല്ലാതെ കൊടുക്കണവർ കൊടുത്തോളൂ, thangal കൊടുത്തിട്ടില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും ആണയിട്ട് പറയുന്നു.
നമ്മുടെ തഹിയ്യയിലൂടെ ഞങ്ങൾ ഇന്നലെ പ്രസംഗിക്കുമ്പോ നോക്കുമ്പോ 18 കോടി, മിനിഞ്ഞാന്ന് നോക്കുമ്പോ 17 കോടി, ഓരോ ദിവസവും കോടികൾ കയറി കയറി പോവുകയാണ്. ഈ ഉമ്മത്ത് സമസ്തയുടെ കൂടെയുണ്ട്. എവിടെ ചെന്നാലും ചുമരെഴുത്തുകൾ, വലിയ വലിയ ഫ്ലക്സ് ബോർഡുകൾ SKSSF ഏറ്റെടുത്തു. ഞാൻ SKSSF പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ മേഖലാ കമ്മിറ്റിയെ, ജില്ലാ കമ്മിറ്റികളെ, സംസ്ഥാന കമ്മിറ്റി മുതൽ ശാഖാ കമ്മിറ്റികൾ വരെ ഈ SKSSF മക്കൾ ഒരു കാര്യം ഏറ്റെടുത്താൽ അൽഹംദുലില്ലാ, ജാരിയ നമ്മൾ തുടക്കം കുറിച്ചപ്പോ 50 ലക്ഷം മുട്ടിയാൽ ബെറ്റ് വെച്ച ആളുകൾ ഉണ്ടായിരുന്നില്ലേ? 50 ലക്ഷം തകർക്കാൻ കഴിയൂല. കാരണം SKSSFന്റെ പിരിവല്ലേ അത്. 50 ലക്ഷം കഴിഞ്ഞ് 1 കോടി പിന്നിട്ടപ്പോ ചില വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ അഡ്മിനോളിയാക്കി മുങ്ങി ചില ആളുകൾ അവരുടെ ഐഡികൾ പൂട്ടിപ്പോയി. പിന്നെ നോക്കുമ്പോ പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോ 2 കോടിയായി, ഉറക്കം വരുന്നില്ല. പിന്നെ 3 കോടിയായി, രാത്രി ഉറക്കത്തിൽ ഞെട്ടി ഉണരാൻ തുടങ്ങി, അത് 5 കോടിയായി, ഉറക്കം തന്നെ നഷ്ടപ്പെട്ടു പോയി. 10 കോടിയിലെത്തിയപ്പോ നിങ്ങൾക്ക് മനസ്സിലായോ ആരാണ് SKSSF സമസ്തയുടെ ഈ ചുണക്കുട്ടികളെന്ന്? ആ SKSSF ഇതേപോലെ സമ്മേളനങ്ങൾ ഏറ്റെടുത്തു. 100-ാം വാർഷികത്തിന്റെ പ്രചരണങ്ങൾ, തഹിയ്യ പദ്ധതിയും ഏറ്റെടുത്തു. കഴിഞ്ഞ ദിവസം നോക്കുമ്പോ ജംഇയ്യത്തുൽ മുഅല്ലിമിനേക്കാൾ ഗ്രാഫിൽ മുൻപന്തിയിൽ ഒന്നാം സ്ഥാനത്ത് SKSSF ആണ് തഹിയ്യ പിരിവിൽ നമ്മൾ കണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്ക് വിശ്രമമില്ല. സമസ്തക്ക് വേണ്ടി വെയില് കൊള്ളാനും മഴ കൊള്ളാനും, സമസ്തക്ക് വേണ്ടി എന്തൊക്കെ ആട്ടും തൂപ്പുമേൽക്കാനും എന്തൊക്കെ ചാപ്പ കുത്തിയാലും എന്തൊക്കെ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞാലും എങ്ങനെ താറടിച്ചാലും അതൊക്കെ ധൈര്യത്തോടുകൂടെ പൂമാല പോലെ ഏറ്റെടുത്തുകൊണ്ട് സമസ്തക്കാരാണ് ഞങ്ങൾ, സമസ്തയുടെ ഖാദിമീങ്ങളാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നേതാക്കളുടെ നേതൃത്വം നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പ്രിയപ്പെട്ട സത്താർ പന്തല്ലൂർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ പ്രസ്ഥാനത്തിന് ഒരു നിലപാട് രൂപപ്പെടുത്തിയ ഈ പ്രസ്ഥാനത്തെ ജനകീയ
ഒറ്റ സമസ്ത വിരോധികളും ഒറ്റ ലീഗിന്റെ ആളുകളും പൈസ കൊടുത്തിട്ടില്ല സമസ്തന്റെ ഫണ്ടിലേക്ക്. ഓലൊക്കെ ഉള്ളിൽ കൂടി കൊടുക്കരുത് കൊടുക്കരുത് എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴാണ് സ്വാദിഖ് അലി thangal ദുബായിക്ക് വന്നപ്പോ 30 കോടിയുടെ ആയത്, 30 കോടിക്കാട് ചാടിയത്. അപ്പൊ തന്നെ ഇറങ്ങി, ഏയ് ഞങ്ങൾ പറഞ്ഞോണ്ട് 30 കോടിയായി, ഞങ്ങൾ പറഞ്ഞു. മൂപ്പര് വരണേ മനസ്സിലാക്കിയാണ് 30 കോടി ഒറ്റയടിക്കാട് കൊടുത്തതേരി. നോണിയും പറഞ്ഞ് നടക്കുക. സമസ്ത ഒരു ടാർഗറ്റ് ഇട്ടാണ്ട് ഒരു പരിപാടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വിജയിക്കും, അത് വിജയിക്കുക തന്നെ ചെയ്യും കേട്ടോ. അതിനൊരു തങ്ങന്മാരി ആവശ്യമില്ല. ഈ thangal കോളാമ്പി thangal കുറെ പറഞ്ഞല്ലോ കൊടുക്കരുത് കൊടുക്കരുത് എന്നിട്ട് എന്തായി? 50ഉം കഴിഞ്ഞ് പറക്കാണ്, 100ക്കെത്തുന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. ആ കൂടിയാ നന്ന്, കൂടിയില്ലേട് വസളാവും. അത് ഞങ്ങളില്ലെങ്കിലും ഞങ്ങൾ പരിപാടി നടത്തും. ഞങ്ങൾക്ക് ഇത്ര ആളുകൾ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏത് ഞങ്ങളെ സമ്മേളനത്തിന് ആള് കൂടുതലാണ് പരിപാടിന്റെ വിജയം എന്നല്ല, ഹക്ക് മനസ്സിലാക്കിയവർ മാത്രം വന്നാൽ മതി. ഇബ്രാഹിമൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പറയണോ ഞാൻ സമസ്തക്കാരനാണെന്ന്. അല്ലാതെ ജിഫ്രി thangal അംഗീകരിക്കാത്ത ഒരേറ്റ നാട് കടക്കണ്ട. ഇനി പരിപാടി സമസ്തന്റെ 100-ാം വാർഷികം, സമസ്തന്റെ 100-ാം വാർഷികം ഫെബ്രുവരി നടക്കുന്ന പരിപാടിക്ക് സമസ്തക്കാരായ ആളുകൾ മാത്രം വന്നാൽ മതി. സമസ്തനെയും സമസ്ത മുഷാവറയെയും ജിഫ്രി തങ്ങളെയും അംഗീകരിക്കാത്ത ഒരേറ്റ wahabi യും ഒരേറ്റ മൂരിയും അങ്ങോട്ട് കാല് കുത്തരുത്. അങ്ങോട്ട് കാല് കുത്താൻ പാടില്ല. അങ്ങോട്ട് കാല് കുത്തിയാൽ ഞങ്ങൾ പറയും നിങ്ങൾ വന്നിട്ടില്ല, നിങ്ങളങ്ങോട്ട് വരിക തന്നെ വേണ്ട, ആ ഏരിയക്ക് തന്നെ നിങ്ങൾ വരണ്ട കേട്ടോ. നിങ്ങളില്ലാതെ തന്നെ ഞങ്ങൾ ആ പരിപാടി വിജയിക്കും. ഓക്കെ ഇബ്രാഹിമ, എൻ്റെ പാർട്ടി സെക്രട്ടറി സലാം പറഞ്ഞ മാതിരി പരിപാടി വിജയിച്ചതിൻ്റെ ശേഷം അല്ല പറയണത്. പരിപാടി നടക്കാൻ ഇനി 2 മാസമുണ്ട്, അതിന് മുന്നാണ് പറയണത്. ജിഫ്രി തങ്ങളെ പ്രസിഡന്റായിട്ട് അംഗീകരിക്കുന്നവരും സമസ്ത മുഷാവറയെ അംഗീകരിക്കുന്നവരും മാത്രം ആ പരിപാടി പങ്കെടുത്താൽ മതി. ഒരൊറ്റ വഹാബികളില്ലാതെ ആ പരിപാടി വിജയിക്കും. എൻ്റെ മായത്തെ മനസ്ഥിതിയുള്ള ആളുകൾ ഒരൊറ്റ ഒന്ന് ആ പരിപാടിക്ക് പങ്കെടുക്കും വേണ്ട, വിജയിപ്പിക്കും വേണ്ട. മനസ്സിലായോ? അല്ലാതെ ലീഗിന്റെ പരിപാടി സമസ്തന്റെ മക്കളെ കൂട്ടി വിജയിപ്പിച്ചുകാണ്ട് പിന്നെ ചാനലുകാർ ചോദിക്കുമ്പോ ഞാൻ സമസ്തക്കാരുണ്ടായിട്ടാ ഞങ്ങൾ പരിപാടി നടത്തിയത്, സമസ്തക്കാരുണ്ടായിട്ടാ ഞങ്ങൾ വിജയിച്ചെന്നുള്ള ആ ചോദ്യമല്ല. ഞങ്ങൾ പറഞ്ഞട്ടോ, പരിപാടി നടക്കാൻ 2 മാസമുണ്ട്, അതിന് മുന്നാണ് പറയുന്നത്. ഒരൊറ്റ വഹാബിയും ഒരൊറ്റ സമസ്തനെ അംഗീകരിക്കാത്തവരും ഒരൊറ്റ ജിഫ്രി thangal അംഗീകരിക്കാത്തതും ആലിക്കുട്ടി ഉസ്താദിനെ അംഗീകരിക്കാത്ത ഒരൊറ്റ ഒന്ന് നിങ്ങളെ കൂട്ടത്തിൽ ആ പരിപാടിക്കാണ്ട് വരരുത്. നിങ്ങൾ വിജയിപ്പിച്ച് എന്നിട്ട് പറഞ്ഞ് നടക്കും ചെയ്യരുത്. ഇതെൻ്റെ കോളാമ്പിത്തങ്ങളോടും സമസ്ത വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഓരോ ആളുകളോടും പറഞ്ഞു കൊടുത്താൽ വേണ്ടി കേട്ടോ. ജിഫ്രി തങ്ങളെ പ്രസിഡന്റായിട്ട് അംഗീകരിക്കുകയും സമസ്ത മുഷാവറയും അംഗീകരിക്കുന്നവർ മാത്രം ആ പരിപാടി പങ്കെടുത്താൽ മതി. അല്ലാതെ ഒരേറ്റ ഒന്നും പങ്കെടുക്കണ്ട. ഓക്കെ, ഇതാടെ റെക്കോർഡാക്കി അവിടെ വെച്ചോ കേട്ടോ. ഇനി എപ്പോഴെങ്കിലും പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങളുണ്ടായിട്ട് ആ പരിപാടി വിജയിച്ചതെന്ന് പറഞ്ഞാണ്ട് ആ പരിപാടിൻ്റെ ലാസ്റ്റിന്ന് എല്ലാത്തിന് മുന്നിൽ നിന്നാണ്ട് സെൽഫി എടുത്ത് വിടുമ്പോൾ അങ്ങനത്തെ മൂരികളോടായ ആളുകളോടും അങ്ങനത്തെ സമസ്ത വിരോധികളോടും പറഞ്ഞു കൊടുക്കണം കേട്ടോ. നിങ്ങളെ സമസ്ത അല്ല ഇത് എന്നുള്ളത്. ഷാജി പറഞ്ഞ അവസ്ഥ വേറെ ഉണ്ടാവും, സലാം സെക്രട്ടറി ആയിട്ടുള്ളത്.
هو يرجع انت ما في خاص.
ഓക്കെ, ഓല് ഏത് സ്വാഗത സംഘം രൂപീകരിച്ചാണ്ട് എന്തിൻ്റെ മുന്നിൽ നിന്നാലും നമുക്കൊരു പ്രശ്നമില്ല. ഓല് നിന്നോട്ടെ, നമ്മളതിനെതിരുമല്ല. സാദിഖ് അലി തങ്ങളും ജിഫ്രി തങ്ങളും ഉമർ ഫൈസി ഉസ്താദും ഇവരെ അംഗീകരിക്കുന്ന ആളുകളായിരിക്കണം എന്നേ നമ്മൾ പറയുള്ളൂ. അല്ലാതെ ആലിക്കുട്ടി ഉസ്താദിനെ ഞങ്ങൾ അംഗീകരിക്കൂല, ജിഫ്രി തങ്ങളെ ഞങ്ങൾ അംഗീകരിക്കൂല, ഉമർ ഫൈസിനെ ഞങ്ങൾ അംഗീകരിക്കൂല. ആ വാദമായിട്ട് വരുന്ന ഒരേറ്റവും അങ്ങോട്ട് കിടക്കരുത്. അവരൊക്കെ അംഗീകരിക്കുന്ന മുഷാവറയായിട്ടും മുഷാവറ തീരുമാനങ്ങളെയും അംഗീകരിക്കുന്നവർ മാത്രം വന്നാൽ മതി അവിടേക്ക്. അല്ലാതെ ഒരേറ്റവും അങ്ങോട്ട് കിടക്കണ്ടെന്ന് നിങ്ങളോടല്ലേ പറഞ്ഞത്. പരിപാടി കഴിയണതിന് മുന്നല്ല, പരിപാടിന്റെ മുന്നെയാണ് പറഞ്ഞത്. നിങ്ങൾ എന്താ വിചാരിച്ചു? നിങ്ങൾ കുറച്ച് ആൾക്കാരാണ് മാറുന്ന പരിപാടിയാണ് കൊളാവുന്നോ? ആ നിങ്ങളെ തോന്നലാണ്. നിങ്ങൾക്ക് ദുബായിലെ സമ്മേളനങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ കുറേ ആൾക്കാരെ മാറ്റി നിർത്തിയല്ലോ KMCCന്റെ രൂപത്തിലൂടെ ഒക്കെ പറഞ്ഞിട്ടും ഇതാക്കിയിട്ടൊക്കെ. എന്നിട്ട് എന്തുണ്ടായി? അവസാനം വന്നില്ലേ? വന്നിരുന്നില്ലേ? ഇതാണ് സമസ്തന്റെ കഴിവ്. സമസ്ത നിങ്ങളെ കണ്ടുകാണ്ട് ഉണ്ടായതല്ല, നിങ്ങൾ സമസ്തനെ കണ്ടുകാണ്ട് ഉണ്ടായതാണ്. സമസ്തന്റെ ആൾബലം കണ്ടിട്ട് സമസ്തനെ കൂടെ കൂട്ടിയോലാണ് നിങ്ങൾ. സമസ്തക്ക് ഒറ്റക്ക് നിൽക്കുക, തീരെ ഗുരുത്താണ് സമസ്ത. അത് നിങ്ങളെ ഈ വെയിലത്ത് പാടൂല, നിങ്ങളെ ഈ ഉമ്മാക്കിക്ക് മുന്നിൽ പേടിക്കൂല. അത് മനസ്സിലാക്കി വെച്ചോണ്ടി കേട്ടോ. നിങ്ങളോട് പറയാനുള്ള ഏത് സ്വാഗത സംഘം ഉണ്ടാക്കിയാലും ഏത് ആളുകളാണെങ്കിലും ജിഫ്രി തങ്ങളെ പ്രസിഡന്റായിട്ടും ആലിക്കുട്ടി ഉസ്താദിനെ സെക്രട്ടറി ആയിട്ടും സമസ്ത മുഷാവറകളെ ആയ 40 അംഗ ആളുകളെ സ്വീകരിക്കുന്ന ആളുകൾ മാത്രമായിരിക്കണം. ഉമർ ഫൈസി പെടും, MT ഉസ്താദ് പെടും, ജിഫ്രി thangal പെടും, എല്ലാവരും പെടും. അവരുടെ വാക്കുകൾ അംഗീകരിക്കുന്നവർ മാത്രം പരിപാടിക്ക് വന്നാൽ മതി. വീണ്ടും പറയാണ്, മനസ്സിലായോ? സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ വന്നാൽ മതി. ഒരൊറ്റ വഹാബിയാണ്ട് വരണ്ട, ഒരൊറ്റ വഹാബികൾ വരണ്ട. സുന്നത്ത് ജമാഅത്തായിട്ടുള്ള ആളുകളും സുന്നികളായിട്ടുള്ള ആളുകളും സിറാത്തുൽ മുസ്തഖീം അംഗീകരിക്കുന്ന ആളുകളും മാത്രം പരിപാടിക്ക് വന്നാൽ മതി. ഏത് സംഘടന ആയിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ല. പക്ഷെ അവരെ അംഗീകരിക്കണം, അത്രേ ഉള്ളൂ. അംഗീകരിക്കാത്ത ഒരൊറ്റ നാട് വരണ്ടാന്ന്. നിങ്ങളെ സലാം പരിപാടി വിജയിച്ച് എല്ലാവരും കൂട്ടി വിജയിച്ചതിൻ്റെ ശേഷം ഒറ്റ സമസ്തക്കാരെ കൂട്ടാതെ ഞങ്ങൾ വിജയിച്ചതെന്ന് പറഞ്ഞ മാതിരിയല്ല ഈ പറച്ചില്. പരിപാടി നടക്കണതിന് മുന്നാണ് ഈ പറച്ചില്. എഴുതിയടെ വെച്ചോളി.
കേട്ടോ. പിന്നെ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഉണ്ടായിട്ട് ഞങ്ങൾ വിജയിച്ച് ആ വക ഡയലോഗായിട്ട് വരരുത്. വരണില്ല എന്ന് പറഞ്ഞാൽ പിന്നെ വരരുത്. വരണുണ്ടെങ്കിൽ എല്ലാ കുത്തിത്തിരിപ്പും മാറ്റി നിർത്തിയിട്ടിൻ്റെ ശേഷം എല്ലാവരെയും അംഗീകരിച്ചതിൻ്റെ ശേഷം മാത്രം ആ സമസ്തൻ്റെ പരിപാടിക്ക് വന്നാൽ മതി. അതും സുന്നികളായ ആളുകൾ വന്നാൽ മതി. സുന്നികളായിട്ട് അംഗീകരിക്കുന്ന സമസ്ത പ്രസിഡന്റിനെ അംഗീകരിക്കുന്നവർ മാത്രം വന്നാൽ മതി. മനസ്സിലായോ? നിങ്ങൾ കുറച്ച് വാഫികളും കുറച്ച് വഹാബികളും കുറച്ച് ഉദവികളും കുറച്ച് ലീഗുകാരോട് മാറി നിന്നാൽ സമസ്തൻ്റെ പരിപാടി പരാജയപ്പെടും, സമസ്തയുടെ ഫണ്ട് പരാജയപ്പെടും, സമസ്ത പരാജയപ്പെടും എന്നുള്ളത് അത് നിങ്ങളെ തോന്നലാണ്. നിങ്ങളാ പച്ചപ്പട അസർപ്പിൻ്റെ അടുത്ത് നിന്ന് കേൾക്കുന്ന വോയിസുകളും ക്ലിപ്പുകളും മാത്രം കണ്ടിട്ടാണ്. പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നോക്കുക. സമസ്ത 10-11,000 മദ്രസ നടത്തുന്നുണ്ട്, മറ്റുള്ള സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. എത്രത്തോളം സമസ്തക്ക് ആളുകളുണ്ടെന്ന് കാണിക്കാനാണ് ഞങ്ങളെ ജിഫ്രി തങ്ങളുടെ സന്ദേശയാത്ര ഉള്ളത്. അത് കേരളം കണ്ടിയിലെ ഏറ്റവും വലിയ യാത്രീകാരം, വമ്പം വിജയീകാരം. എഴുതിയടെ വെച്ചോളി കേട്ടോ, ഇതൊന്നും വെറും പറച്ചിലല്ല, ഇതൊക്കെ എഴുതി വെച്ചോളി. പിന്നെ അറഫ കഴിഞ്ഞതിൻ്റെ ശേഷം ഏറ്റവും കൂടുതൽ ആള് കൂടിയ പരിപാടി ആയിക്കാരം സമസ്തയുടെ 100-ാം വാർഷികം. 25 ലക്ഷം ആളുകളെങ്കിലും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ് ഞങ്ങളെ കണക്കിലാക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഞങ്ങൾക്ക് ഉമർ ഫൈസി പറഞ്ഞ മാതിരി നിങ്ങളോട് പറയാനുള്ളത് എന്താ അറിയോ? നിങ്ങളെ മാറ്റി നിർത്തണമെന്ന് നമ്മൾ പറയില്ല. കൻഹാനികളെ, നിങ്ങൾ ആ നൂഹ് നബീൻ്റെ കപ്പലിൽ കയറിക്കോളി. ആ കപ്പലുണ്ടല്ലോ, അതിനൊരു കപ്പിത്താനുണ്ട്. അതാണ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ഇന്ന് നയിക്കുന്ന കപ്പിത്താനാണത്. ആ കപ്പിത്താൻ്റെ കീഴിലെ അടി ഉറച്ചു നിന്നിട്ട് ആ കപ്പലിൽ കയറിക്കോളി. ഏത് സംഘടനയാവട്ടെ, സുന്നത്ത് ജമാഅത്തിനെ അടിയുറച്ച് നിർത്തുന്നത് ഇതിവിടെ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ ഉണ്ടാക്കി തന്ന സമസ്തയാണ്. സമസ്തയാണ്. ആ സമസ്തയിൽ അടിയുറച്ച് നിൽക്കാൻ നിങ്ങൾ ശംസുലുലമ കൊണ്ടുപോയ സമസ്തയിൽ, കണ്ണിയത്ത് ഉസ്താദ് കൊണ്ടുപോയ സമസ്തയിൽ അടിയുറച്ച് നിൽക്കാൻ നിങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. ആര്? നമ്മളെ ഉമർ ഫൈസി ഉസ്താദ്. ഉമർ ഫൈസി ഉസ്താദിൻ്റെ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങളോട് പറയാണ്, 25 ലക്ഷം ആളുകൾ പങ്കെടുക്കുന്ന സമസ്തയുടെ 25 ലക്ഷം ആളുകൾ പങ്കെടുക്കുന്ന സമസ്തയുടെ 100-ാം വാർഷിക പരിപാടിയാണ്. 100-ാം വാർഷിക പരിപാടി കേട്ടോ. നിങ്ങൾ പങ്കെടുത്താലും വിജയിക്കും, പങ്കെടുത്തില്ലേലും വിജയിക്കും. നിങ്ങളെ കുത്തിത്തിരിപ്പിനും വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങോട്ട് പോരാൻ നിൽക്കണ്ട. സമസ്തയുടെ കൂടെ നിന്നിട്ട് നല്ലത് പ്രവർത്തിക്കാനും സുന്നത്ത് ജമാഅത്ത് മനസ്സിലാക്കിയിട്ടുമാണെങ്കിൽ അങ്ങോട്ട് പോരും. അല്ലാതെ അതിൽ കയറി കൂടിയാണ്ട് തമ്മിൽ തല്ലി ചെയ്യാണ്ട് ഇത് രണ്ട് കഷ്ണാക്കാൻ നിങ്ങൾ വിചാരിക്കണ്ടേ, അത് നിങ്ങൾ തോന്നൽ മാത്രമാണ്. എന്നും സമസ്തയെ എതിർത്തവർ പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. അതിൻ്റെ ചരിത്ര സത്യങ്ങളെ നമ്മളെ മുന്നിലിങ്ങനെ തുറന്ന് കാണിക്കപ്പെടുന്നുണ്ട് താനും. ഓക്കെ, ഇതാണ് നിങ്ങളോട് പറയാനുള്ളത്.